Hello, welcome to Aifer Education. ഇന്നത്തെ സോഷ്യോളജി ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫൂക്കോ എന്ന ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഫൂക്കോ നമുക്കറിയുന്ന പോലെ ഒരു ഫ്രഞ്ച് ഫിലോസഫറാണ്, പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് ആയിരുന്നു, ലിറ്റററി ക്രിട്ടിക് ആയിരുന്നു, പോസ്റ്റ് മോഡേൺ തിങ്കർ ആയിരുന്നു, മോഡേണിറ്റിയെ വളരെ ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ major areas of interest power, knowledge, sexuality, modernity തുടങ്ങിയവയൊക്കെയാണ്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Which among the following is not the work of Michel Foucault? Michel ഫൂക്കോയുടെ work അല്ലാത്തത് ഏതാണെന്നാണ് ഇവിടെ എഴുതേണ്ടത്, കണ്ടെത്തേണ്ടത്. Madness and Civilization, Crisis in the World Economy, The Order of Things, History of Sexuality. ഇതിൽ ഫൂക്കോയുടെ വർക്ക് അല്ലാത്തത് ബി ആണ്, Crisis in the World Economy. ബാക്കിയെല്ലാം ഫൂക്കോ എഴുതിയിട്ടുള്ള വർക്ക്സ് ആണ്. നേരത്തെ നമ്മൾ കണ്ട ഹിസ്റ്ററി ഓഫ് സെക്ഷുവാലിറ്റി ആരാണ് എഴുതിയിട്ടുള്ളതെന്നാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഫൂക്കോയുടെ കോൺസെപ്റ്റുകൾ ഇതിൽ ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. Michel Foucault used which of the following concept? രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തത് ഗവൺമെന്റാലിറ്റി ആൻഡ് ബയോപൊളിറ്റിക്സ്, രണ്ടാമത്തത് ബയോപൊളിറ്റിക്സ് ആൻഡ് ലൈഫ് വേൾഡ്, മൂന്നാമത്തത് സോവേണിറ്റി ആൻഡ് ഡിസിപ്ലിൻ, നാലാമത്തത് archaeology of discourse and solidarity. ഇതിൽ ആൻസർ വരുന്നത് എ ആൻഡ് സി ആണ്. Governmentality and biopolitics, sovereignty and discipline. Discipline and Punish എന്നുള്ള വർക്ക് തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഒരു ലിസ്റ്റ് ഓഫ് തിങ്കേഴ്സിൻ്റെ പേര്, ലിസ്റ്റ് ഓഫ് തിങ്കേഴ്സ് കൊടുത്തിട്ടുണ്ട്, പിന്നെ അവരുടെ കോൺസെപ്റ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇതിൽ വൺ ഓഫ് the thinker ഫൂക്കോയാണ്. ഒരു മാച്ച് the following question ആണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ വന്നിട്ടുള്ളതാണ്. ജി എച്ച് മീഡ് എഴുതിയിട്ട്, ജി എച്ച് മീഡ് ഇതിൽ ഏതൊരു പെർസ്പെക്റ്റീവായിട്ട് കണക്റ്റഡ് ആണ്? സിംബോളിക് ഇൻട്രാക്ഷനിസവുമായിട്ട് കണക്റ്റഡ് ആണ്. ഗോഫ്മാൻ ഗോഫ്മാൻ്റെ കോൺസെപ്റ്റാണ് total institution, Foucault governmentality, Giddens structuration. ഈ തിങ്കേഴ്സിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളും തിയറികളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വീണ്ടും ഒരു മാച്ച് the following question ആണ് ഇവിടെ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഓരോ പെർസ്പെക്റ്റീവുകളും തിങ്കേഴ്സിൻ്റെ പേരുകളാണ് മാച്ച് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. ഡ്രാമറ്റിജിക്കൽ പെർസ്പെക്റ്റീവ് നമുക്കറിയുന്ന പോലെ തന്നെ ഗോഫ് ഗോഫ്മാൻ്റെ പെർസ്പെക്റ്റീവാണ്. Post modernism is associated with Foucault, symbolic interactionism is associated with Herbert Blumer, phenomenology is associated with Alfred Schutz. Okay, അപ്പോൾ ഇത്തരത്തിൽ മാച്ച് the ഫോളോയിങ്ങിലൊക്കെ വളരെയധികം റിപ്പീറ്റ് ചെയ്ത് വരാറുള്ള ഒരു ടോപ്പിക്കാണ് ഫൂക്കോ എന്നുള്ളത് ഓർക്കുക.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ നേരത്തെ രണ്ട് ക്വസ്റ്റ്യൻ ഹിസ്റ്ററി ഓഫ് സെക്ഷുവാലിറ്റി എന്നുള്ള വർക്കുമായി ബന്ധപ്പെട്ട് കണ്ടു. അതേപോലെയുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഹിസ്റ്ററി ഓഫ് സെക്ഷുവാലിറ്റി ഏത് വർഷമാണ് എഴുതിയിട്ടുള്ളത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. നയൻറ്റീൻ സെവൻറ്റി സിക്സിലാണ് അദ്ദേഹം ഈ ഒരു വർക്ക് എഴുതിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. Who among the following established the relationship between power, ideology and discourse in the relation to modern organization? Modern ഓർഗനൈസേഷൻ്റെ കോണ്ടെക്സ്റ്റിൽ പവർ, ഐഡിയോളജി, ഡിസ്കോഴ്സ് ഇതൊക്കെ തമ്മിലുള്ള ഒരു കണക്ഷനെ കുറിച്ച് ആരാണ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയുന്ന പോലെ തന്നെ ഫൂക്കോയുടെ തിയറികളുടെ ഒരു മേജർ പാർട്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പവറിനെ കുറിച്ചിട്ടാണ്. ഏതൊക്കെ രീതിയിലാണ് പവർ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായിട്ട് മാറുന്നത്, അതുപോലെ ഡിസ്കോഴ്സിൻ്റെ ഭാഗമായിട്ട് എങ്ങനെ പവർ മാറുന്നു, നമ്മൾ ഓരോ കാലഘട്ടങ്ങളിലും ഏതൊക്കെ രീതിയിലുള്ള ഡിബേറ്റുകൾ നടക്കുന്നു, സൊസൈറ്റിയിലുള്ള കോൺവെർസേഷൻസ് എങ്ങനെ ഉണ്ടാവുന്നു, അതൊക്കെയാണ് ഡിസ്കോഴ്സ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കോൺവെർസേഷൻസിലും ഡിബേറ്റുകളിലും പവർ ഡൈനാമിക്സ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ പവർ ഡൈനാമിക്സ് ഏതൊക്കെ രീതിയിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹം മൈക്രോ പൊളിറ്റിക്സ് ഓഫ് പവറിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മുടെ എവറിഡേ ലൈഫിലെ എല്ലാ സിറ്റുവേഷൻസിലും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പവർ ഒരു ഘടകമാകുന്നുണ്ട്, പവർ ബേസ്ഡ് ആയിട്ടാണ് എല്ലാ ഇന്ററാക്ഷൻസും നടക്കുന്നത് എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ explains the relationship between power, ideology and discourse. Political ആയിട്ടുള്ള തലത്തിലാണെങ്കിലും അതുപോലെ നമ്മുടെ ഇൻഡിവിജ്വൽ ഇന്ററാക്ഷൻസിന്റെ തലത്തിലാണെങ്കിലും ഈ പവറും ഐഡിയോളജിയും ഡിസ്കോഴ്സും തമ്മിലുള്ള കണക്ഷനെ കുറിച്ച് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Who among the following saw the gaze as a kind of language, a language without voice, without words? അതായത് ഗേസ്, നമ്മുടെ നോട്ടം എന്നുള്ളതിനെ ഒരു ലാംഗ്വേജ് ആയിട്ട് ആരാണ് എക്സ്പ്ലെയിൻ ചെയ്തത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. മെഡിക്കൽ ഗേസ് എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ The Birth of a Clinic എന്നുള്ള വർക്കിൽ പറയുന്നുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വന്നിട്ടുള്ള ഒരു മാച്ച് the following question ആണ്. ഓതേഴ്സിന്റെ പേര് കൊടുത്തിട്ടുണ്ട്, ബുക്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫൂക്കോ ഫൂക്കോയുടെ ആർക്കിയോളജി ഓഫ് നോളജ് എന്നുള്ള വർക്കാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. എഡ്വേർഡ് സയ്യിദിന്റെ ഓറിയന്റലിസം, ഹെബർമാസിന്റെ ടുവേർഡ്സ് റാഷണൽ സൊസൈറ്റി, മാർഗരറ്റ് മീഡിന്റെ ട്വൻറ്റി സെഞ്ചുറി ഫെയ്ത്ത്. ഓക്കെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ വന്നിട്ടുള്ള അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. കോൺസെപ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്, ഓതേഴ്സിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഇതിൽ Panopticon model of prison, surveillance society, virtual reality, ethos of science എന്നീ കോൺസെപ്റ്റുകളാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. Ethos of science Merton related ആയിട്ട് വരുന്നതാണ്. വിർച്വൽ റിയാലിറ്റി ഈ രണ്ട് തിങ്കേഴ്സുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. സർവേലൻസ് സൊസൈറ്റി ഡേവിഡ് ലിയോണിന്റെ കോൺസെപ്റ്റാണ്. പനോപ്റ്റിക്കൻ എന്നുള്ള ഒരു ജയിൽ മോഡലിനെ കുറിച്ച്, സൊസൈറ്റി ആ ഒരു മോഡലിലാണ് വർക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഫൂക്കോ പറയുന്നുണ്ട്. ഫൂക്കോയുടെ ഡിസിപ്ലിനറി പവറിനെ കുറിച്ച് പറയുന്ന ഒരു കോണ്ടെക്സ്റ്റ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ തന്നെ വന്നിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണിത്. Which among the following are true about Michel Foucault's genealogy of power? Foucault is concerned with how people govern themselves and others through production of knowledge. നോളജിന്റെ പ്രൊഡക്ഷനിലൂടെ എങ്ങനെയാണ് ആളുകൾ പവർ യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഗവേൺ ചെയ്യപ്പെടുന്നത് എന്ന് അദ്ദേഹം കൺസേൺഡ് ആണ്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അതുപോലെ മൂന്നാമത്തെ statement, he's interested in technologies that are derived from knowledge and how they are used by various institutions. Technologies എങ്ങനെ, I mean technologies എങ്ങനെ ഉണ്ടാകുന്നു, അതെങ്ങനെയാണ് ഈ പിന്നെ പവർ എക്സേർട്ട് ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു പവറാണ് അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള കോൺസെപ്റ്റ്. അടുത്തത്, although Foucault saw the link between knowledge and power, he did not see conspiracy by elite members of society. അതായത് ഇതൊക്കെ ഒരു എലൈറ്റ് സൊസൈറ്റിന്റെ കോൺസ്പിറസി ആയിട്ട് അല്ല അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതിൽ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വരുന്നത് ഏതാണ്? ബി ആണ്. He supported the hierarchization of knowledge because the highest ranking forms of knowledge has have greatest power. ഇത് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ബാക്കിയുള്ള മൂന്ന് സ്റ്റേറ്റ്മെന്റുകളും ശരിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഫൂക്കോ എന്ന ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ വന്നിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ. Okay, thank you.